ഹലോ ഫ്രണ്ട്സ്, ഈ ചൂടത്ത് നമുക്കൊരു കിടിലം കരിമ്പിന്റെ juice കുടിച്ചാലോ? നല്ല അടിപൊളി ജ്യൂസാണ്, നല്ല കിടിലം juice. അപ്പോൾ നമ്മളെ ദാ ഈ മിഷനിലേക്ക് നമ്മളെ കരിമ്പൊക്കെ ദാ പുള്ളിക്കാരെ കയറ്റാൻ പോവുകയാണ്. നല്ല ഫ്രഷായിട്ട് ഇവിടെ വന്നാൽ മതി, നല്ല കിടിലം കിടിലം കരിമ്പിന്റെ juice കുടിക്കാം. നമ്മൾ എൻ എച്ച് സൈഡിൽ ഇരിക്കുന്നതാണ് കേട്ടോ. കല്ലമ്പലം ആറ്റിങ്ങൽ പോകുന്ന എൻ എച്ച് സൈഡിൽ ഇരിക്കുന്ന ഒരു കിടിലം കരിമ്പിൻ ജ്യൂസിന്റെ ചെറിയൊരു കടയാണ്. ഗൂഗിൾ പേയും കാര്യങ്ങളൊക്കെ ഉണ്ട്. സംഭവം ഇവിടുത്തെ നല്ല അടിപൊളി ഒരു കിടിലം ജ്യൂസാണ്, നല്ല അടിപൊളി ഒരു ഐറ്റമാണ്. അപ്പോൾ പുള്ളി ആ ജ്യൂസിന്റെ പരിപാടിയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം, നമുക്ക് juice കുടിക്കാൻ. നല്ല കിടിലം അടിപൊളി ഒരു ജ്യൂസാണ് കരിമ്പിന്റെ juice. അത് പ്രത്യേകിച്ച് നല്ല ചുട്ട് പൊള്ളുന്ന ഈ വെയിലത്ത് നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. നല്ല തണുത്ത ഐസ് ക്യൂബും കാര്യങ്ങളൊക്കെ ഇട്ട് പുള്ളി അത് സെറ്റ് ചെയ്ത് തരും. നല്ല അടിപൊളിയാണ് ഇവിടുത്തെ juice. അപ്പോൾ ഞാൻ എന്താ വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ നമ്മൾ ആ juice ഇതാ റെഡി ആവാറായിട്ടുണ്ട്. നല്ല കിടിലം അടിപൊളി ജ്യൂസാണ്. നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം, ജ്യൂസിന് വേണ്ടി വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഈ ചൂടത്ത് നമുക്ക് അല്പം ഒരു ആശ്വാസത്തിനായിട്ട് ദാ നമ്മളാ ഈ juice നമുക്കതാ കിട്ടിയിട്ടുണ്ട്. നമ്മളാ കിടിലം ദാ juice ഇതാണ്, നല്ല ഒറിജിനൽ കരിമ്പിന്റെ ജ്യൂസാണ്. അടിപൊളിയാണ് കേട്ടോ. ഒന്ന് കുടിച്ചു കഴിഞ്ഞാൽ നിങ്ങളിവിടെ വന്ന് ഇനിയും കുടിക്കും. സംഭവം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു നല്ല അടിപൊളി ഒരു ജ്യൂസാണത്. പ്രത്യേകിച്ച് ഈ ചൂട് സമയത്തൊക്കെ നല്ല നല്ല കിടിലമായിരിക്കും കേട്ടോ കുടിച്ചു കഴിഞ്ഞാലേ. നമ്മളിനി എത്ര വണ്ടിക്കകത്ത് എ സി ഇട്ട് പോയാലും ആ ചൂടിന്റെ ഒരു ഇതുണ്ട്. പുറത്തിറങ്ങി juice ഒന്ന് കുടിച്ചാൽ നമ്മുടെ ശരീരം ഒന്ന് നല്ല രീതിയിലൊന്ന് ഫ്രഷ് ആവും. അപ്പോൾ ഇതാണ് നമ്മളെ കിടിലം ദാ കരിമ്പിന്റെ juice കേസ്. അപ്പോൾ ഇതുവഴി പോകുന്നവരൊന്ന് കുടിക്കുക. ഇത് കല്ലമ്പലത്താണ്. കല്ലമ്പലം ആറ്റിങ്ങൽ എൻ എച്ചിന്റെ ഭാഗത്തുള്ള ഒരു കിടിലം നമ്മളെ juice ആണ്, കരിമ്പിന്റെ ജ്യൂസിന്റെ ഒരു ചെറിയൊരു ഇതാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക, അതുപോലെ നമ്മളെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ നിൽക്കുക. ഇതുപോലുള്ള അടിപൊളി വീഡിയോസിനായിട്ട് മറ്റൊരു വീഡിയോ വരുന്നു. Okay friends, bye bye.